നമ്മൾ അടുക്കളയിൽ എന്നും എപ്പോഴും ഉണ്ടാകുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി അല്ലേ? വെളുത്തുള്ളി ഇല്ലാത്ത ഒരു കറികളും ഉണ്ടാവില്ല. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വെളുത്തുള്ളി. വളരെ എളുപ്പത്തിൽ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ ഡോക്ടറെ കൊണ്ടേ കരിയിച്ച് കളഞ്ഞാലും പിന്നെയും വരും. അതുപോലെ തന്നെ കാലിലുള്ള വിണ്ട് കീറൽ അതൊക്കെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ മണിക്കൂറുകളോളം നമ്മളത് ക്ലീൻ ചെയ്തൊക്കെ എടുത്താലേ മാറാറുള്ളൂ. പക്ഷെ വെറും 10 മിനിറ്റ് കൊണ്ട് ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ ഇതുപോലുള്ള വെജിറ്റബിൾസ് കുറേ അധികം മേടിച്ച് വെക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ അത് വാടിപ്പോവും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ അതിൻ്റെ ഒരു ഫ്രഷ്നെസ്, അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് നമ്മൾ എന്തുണ്ടാക്കിയാലും അതൊരു ടേസ്റ്റ് തോന്നാറില്ല, നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. അപ്പം മാക്സിമം നമ്മൾ തക്കാളി ആണെങ്കിലും പച്ചക്കറികളാണെങ്കിലും പുറത്ത് ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റിയ അതാണ് ഏറ്റവും നല്ലത്. ആദ്യം ഉപ്പും മഞ്ഞളും ഇട്ട് നല്ലതുപോലെ കഴുകി എടുക്കണം കേട്ടോ. ഏതൊരു വെജിറ്റബിൾ ആണെങ്കിലും അതിൻ്റെ വിഷാംശങ്ങളൊക്കെ മാറ്റി അതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യുക. അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനും പിന്നെ അതുമല്ല അത് ഇരിക്കും തോറും എന്താ പറയുക ആ വിഷം അത് പിടിച്ചു പോകും. അപ്പോൾ അതിനല്ലാണ്ട് നമ്മൾ വാങ്ങുമ്പോൾ തന്നെ നമ്മളതൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നല്ല ടർക്കി കൊണ്ടോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊണ്ടോ നല്ലതുപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശങ്ങൾ മൊത്തം കളഞ്ഞതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയുടെ തൊലിയില്ലേ, അത് കളയുന്ന ആ ഒരു തൊലി നമ്മൾ ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് വെജിറ്റബിൾസ് ഇരിക്കാനായിട്ട് സഹായിക്കും കേട്ടോ. നമ്മൾ വെറുതെ കളയുന്ന വെളുത്തുള്ളിയുടെ തൊലി ഇത്രയും ഉപയോഗം ഉണ്ടെന്ന് നിങ്ങൾ ഇപ്പോഴല്ലേ അറിഞ്ഞത്. അപ്പം നല്ല ഫ്രഷായിട്ട് ഇരിക്കാനും അത് കാലങ്ങളോളം ആ ഒരു ചീവോ ഒന്നും വാടി പോകാതെ ഇരിക്കാനൊക്കെ സഹായിക്കും. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ഇടാൻ മറക്കരുതേ. അടുത്തായിട്ട് ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗ്യാസ് അടുപ്പത്തോ അല്ലെങ്കിൽ നമ്മളൊരു പാത്രം ഏതെങ്കിലും ഒന്ന് ചൂടായിരിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലെ ചൂടാക്കി എടുത്താലും മതി. ഇതുപോലെ ചുട്ടിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം വളരെ എളുപ്പത്തിൽ മാറിക്കിട്ടും കേട്ടോ. നമുക്ക് ചില സമയങ്ങളിൽ ചില ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവൂലേ. അപ്പോൾ അത് ആ ഒരു പ്രോബ്ലം ഉള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു വെളുത്തുള്ളി എടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. എന്നിട്ട് വായിലിട്ടൊന്ന് ചവച്ച് അരച്ചോ അല്ലെങ്കിൽ തേനിൽ ചാലിച്ചോ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം എത്ര പെട്ടെന്ന് പോകുന്നു നിങ്ങൾ നോക്കട്ടോ.
വേറെ ഒന്നും മരുന്നോ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് ഈ ഒരു വെളുത്തുള്ളി ഇതുപോലെ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ചെവി വേദന, അതുപോലെ കഫം വന്ന് തിങ്ങിയിട്ട് അവർക്ക് അസ്വസ്ഥതകൾ ഉണ്ടാവില്ലേ, ചെവിൻ്റെ അവിടെ ആ സൈഡ് വേദന. വലിയ ആൾക്കാർക്കാണെങ്കിൽ നീർക്കെട്ട് വരുമ്പം നമുക്ക് ചെവിയുടെ സൈഡൊക്കെ വേദന ഉണ്ടാവില്ലേ. ഈ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് 2 സെക്കൻഡ് വെച്ച് കൊടുത്താൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തായിട്ട് ഒരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 വെളുത്തുള്ളി ഇട്ടിട്ട് നടുവിനെ കീറിയിട്ടുണ്ട്. അത് നമ്മൾ കിടക്കുന്ന ബെഡ് പില്ലോൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കം കിട്ടും കേട്ടോ. ഒരു പോസിറ്റിവിറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടാനും സഹായിക്കും കേട്ടോ. അടുത്തതായിട്ട് ഒരു കോട്ടൺ തുണിയിൽ 2-3 വെളുത്തുള്ളിയും അതിനോടൊപ്പം തന്നെ ഒരു നുള്ള് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കിഴി കെട്ടുക. കിഴി കെട്ടിയതിന് ശേഷം നമ്മൾ അടുക്കളയിലാണെങ്കിലും ബെഡ്റൂമിലാണെങ്കിലും എവിടെ വേണമെങ്കിലും വെച്ചാൽ മതി. ഒരു പോസിറ്റിവിറ്റിയും കിട്ടും. അതുപോലെ തന്നെ ആ കോഫിയുടെയും അതുപോലെ ആ വെളുത്തുള്ളിയുടെ ഒരു മണം നല്ലൊരു ഇതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലത്ത് ഒരു അവിഞ്ഞ മണം അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ല, അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കട്ടെ, വളരെ എഫക്റ്റീവാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ ഒരു തൊലിയുള്ള വെളുത്തുള്ളി ആണെങ്കിലും കുഴപ്പമില്ല, നടുവിനെ കീറിയതിന് ശേഷം കോഫി പൗഡർ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുക്കളയിൽ നിന്ന് ഒന്ന് നീങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ വരും പല്ലി. പല്ലി നമ്മളുടെ ആ ഗ്യാസ് അടപ്പിൻ്റെയും വെക്കുന്ന സാധനത്തിൻ്റെയും സൈഡിലൊക്കെ എവിടെയാണോ വരുന്നത് അവിടെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ പല്ലിയുടെ ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ഒരു 5-6 വെളുത്തുള്ളിയും 5-6 ചെറിയ ഉള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സ്പീഡിനാണ് പറയുന്നത്, പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തരാം. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ വെളുത്തുള്ളി ഉള്ളി ആയതുകൊണ്ടാണ് ഇത്രയും അധികം എടുത്തത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മതി. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ വെളുത്തുള്ളി ഉള്ളി എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് മാത്രം ചതച്ചെടുത്തതിന് ശേഷം അത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ഡ്രോപ്പ് നമ്മളുടെ നാരങ്ങ നീരല്ലേ, 2-3 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ മസ്റ്റായിട്ടും കല്ലുപ്പ് ഉപയോഗിക്കുക, പൊടിയുപ്പ് ഉപയോഗിക്കരുത്. കല്ലുപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡിയാണ് കേട്ടോ ഇത്. ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഇത് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കുക. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കല്ലുപ്പ് അത്ര അങ്ങോട്ട് മിക്സായി വരില്ല, അത് സാരമില്ല. അത്രയും മിക്സാക്കാൻ പറ്റുന്ന അത്രയും മിക്സാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കഴുത്തിലുണ്ടാവുന്ന അരിമ്പാറ പോലത്തെ ആ ഒരു ഇതിൽ അതിൽ നമ്മൾ ഇതുപോലെ ഒരു കോട്ടൺ തുണിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു മിശ്രിതം ഇതുപോലെ വെച്ച് 10 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് അടന്ന് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിത് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഇത് പിന്നെയും പിന്നെയും വരും. അത് എത്ര നമ്മൾ കരിയിച്ച് കളഞ്ഞാലും, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി കരിയിച്ച് കളഞ്ഞാലും പിന്നെയും വരും. ഇതും അതുപോലെ തന്നെ വരുമായിരിക്കും. ഞാൻ ഇപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കണേ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ട്. വന്നാലും കുഴപ്പമില്ല, 10 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. കണ്ടില്ലേ ഇതിൽ വന്നേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? 10ഓ 15ഓ, ഇത് എൻ്റെ വളരെ ചെറിയതായതുകൊണ്ട് 10 മിനിറ്റ് വെച്ചപ്പോഴത്തേക്കും വന്നിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹോം റെമഡി ആയിട്ട് എനിക്ക് തോന്നി. എൻ്റെ കൂട്ടുകാരിക്ക് 1000 നന്ദിയുണ്ട് ഇത് പറഞ്ഞു തന്നതിന്. ഞാൻ കുറേ പ്രാവശ്യം ഡോക്ടറെ അടുത്ത് കാണിച്ച് കരിച്ച് കളയും, പിന്നെയും വരും, അങ്ങനെയായിരുന്നു. ഇതിപ്പോൾ നമുക്ക് വീട്ടിലാണെങ്കിൽ ഇത് എപ്പോഴും ചെയ്യാമല്ലോ. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ അത് പോയിട്ടുണ്ട്. അത് അവിടെ നിന്ന് അടന്ന് വന്നിട്ടുണ്ട്. അത് പിറ്റേന്നാകുമ്പോൾ ഉണങ്ങി സാധാ പോലെ ആകുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 5ഓ 10ഓ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയാണെങ്കിലും കുഴപ്പമില്ല. ഒരു മെഴുകുതിരിയുടെ ഒരു അരഭാഗം എടുത്തിട്ടുണ്ട്. ഇത് ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ എടുക്കുന്നുണ്ട്. മെഴുകുതിരി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു പാനിൽ നേരിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ആവണക്കെണ്ണ എത്രയാണോ വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ചതച്ച് വെച്ച വെളുത്തുള്ളിയുടെ 2ഓ 3ഓ തുള്ളി നീര് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളിയുടെ നീരിടുന്നത് വളരെ എഫക്റ്റീവാണ്. നമുക്ക് പല രോഗങ്ങളിൽ നിന്നുമുള്ള രക്ഷയാണ് ഈ വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ആ മെഴുക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരിയ തീയിൽ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് കാല് വിണ്ട് കീറുക, അതുപോലെ പൊട്ടുക, ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലേ കാലിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. ഇത് നല്ലതുപോലെ മെൽറ്റാക്കി എടുത്തതിന് ശേഷം നേരിയ ചൂടോടുകൂടി തന്നെ നിങ്ങളിത് കാലിൽ അപ്ലൈ ചെയ്യണം കേട്ടോ. വളരെ തിളച്ചതല്ല, നേരിയ ചൂടോടുകൂടി, കട്ട പിടിച്ചു പോകരുത്. നേരിയ ചൂടോടുകൂടി നിങ്ങളിത് കാലാദ്യം നല്ലതുപോലെ ക്ലീനാക്കി എടുക്കുക. ക്ലീനാക്കി എടുത്തതിന് ശേഷം, ക്ലീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി ഇതാക്കി എടുക്കുക, അല്ലാണ്ട് അഴുക്കിൻ്റെ മേളിൽ കൊണ്ട് ഇടരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങൾ തേച്ച് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും അതുപോലെ ആവണക്കെണ്ണയും മെഴുകും കൂടെ, മെഴുകെന്ന് പറയുമ്പോൾ നമ്മൾ ആ കാല് നല്ല ഗ്ലോയിങ് ആയിട്ട് കിട്ടാനും വിണ്ട് കീറൽ മാറാനും ആവണക്കെണ്ണക്കും ആ ഒരു ശേഷിയുണ്ട്. നല്ല എന്താ ഇതുപോലെ നിങ്ങൾ ചുറ്റിനും നല്ലതുപോലെ പിടിപ്പിച്ചു കൊടുക്കുക കേട്ടോ. കാല് മൊത്തം നമ്മൾ ഇത് ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്താൽ മതി. വെറും ഒരു 5ഓ 10ഓ മിനിറ്റ് നമ്മൾ ചെലവാക്കി കഴിഞ്ഞാൽ നമ്മളെ കാലുണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, വിണ്ടുകീറൽ മാത്രമല്ല, നമുക്കുണ്ടാകുന്ന കാലിൻ്റെ അടിവേദന, കാലിൻ്റെ ഉപ്പുറ്റി വേദന, ഇതൊക്കെ മാറാനായിട്ട് ഈ ഒരു ഹോം റെമഡി വളരെ എഫക്റ്റീവാണ്. നമുക്ക് വെളുത്തുള്ളി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നേരിയ ചൂട് വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ ഇത് നല്ല പോലെ കാല് നല്ല പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ മാസത്തിലൊരിക്കൽ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോകേണ്ട അല്ലെങ്കിൽ നമ്മൾ ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ ഒന്നൊരു 10 മിനിറ്റ് നമ്മളൊന്ന് ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൂറ്റി വേദന, കാല് വേദന, മുട്ടുവേദന ഇതിനൊക്കെ വളരെ എഫക്റ്റീവാണ്. നമ്മൾ ആവണക്കെണ്ണയൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വിണ്ട് കീറൽ മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഹെൽത്തിനും വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞു തന്നേക്കുന്നത്. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ ഉരക്കുകയോ തേക്കുകയോ ഷാമ്പൂവിൽ മുക്കി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് അതുകൊണ്ടൊന്ന് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസാണ് ഞാൻ ഈ പറഞ്ഞു തന്നേക്കുന്ന എല്ലാ കാര്യങ്ങളും. വെളുത്തുള്ളി അത്രയും അത്രയും നമുക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു സാധനമാണ്. ആരും ഇത് ചെയ്ത് നോക്കാതിരിക്കരുത്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. കണ്ടില്ലേ, ഇതുപോലെ വിണ്ട് കീറിയിരുന്ന കാലാണ്. വിണ്ട് കീറൽ അധികം ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉപ്പുറ്റി വേദനയും മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.